നമ്മുടെ ഒരു പ്രേക്ഷകയുടെ സംശയത്തിനുള്ള മറുപടിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ചോദ്യം ഇപ്രകാരമാണ്: എൻ്റെ വാപ്പ മരണപ്പെട്ടതാണ്, ഞാൻ ഏക മകളാണ്, വസ്തുക്കൾ ഇപ്പോഴും പിതാവിൻ്റെ പേരിലാണ്, അത് മാറ്റി എഴുതണമെങ്കിൽ എന്തെല്ലാം ചെയ്യണം, പ്രൊസീജിയർ പറഞ്ഞു തരുമോ? ഇതാണ് ചോദ്യം. ഇതിൽ നമ്മൾ അടിസ്ഥാനപരമായിട്ട് ഒരു വസ്തു വിഭജിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് എന്ന് വെച്ചാൽ, നിങ്ങളുടെ പിതാവ് മരണപ്പെടുമ്പോൾ അദ്ദേഹത്തിൻ്റെ അനന്തരാവകാശികൾ ആരെല്ലാമാണ് എന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ച് നിങ്ങൾ ഏക മകളായ സ്ഥിതിക്ക് നിങ്ങളുടെ പിതാവിൻ്റെ അനന്തരാവകാശികളായിട്ട് ആരെല്ലാം വരും എന്ന് മനസ്സിലാക്കലാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിനെക്കുറിച്ച് ഇതിൽ വ്യക്തമാക്കി പറഞ്ഞിട്ടില്ല. ഒരു മകൾ മാത്രമുള്ള ഒരു വ്യക്തി മരണപ്പെടുമ്പോൾ ആ മകളുടെ അവകാശമെന്ന് പറയുന്നത് ആകെ സ്വത്തിൻ്റെ പകുതിയാണ്. മറ്റു അനന്തരാവകാശികളായി വരാവുന്നത്, നിങ്ങളുടെ പിതാവ് മരണപ്പെടുന്ന സമയത്ത് നിങ്ങളുടെ മാതാവ് ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എങ്കിൽ മാതാവിൻ്റെ അവകാശമെന്ന് പറയുന്നത് ആകെ സ്വത്തിൻ്റെ 1/8 ഭാഗവുമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പിതാവിൻ്റെ മാതാവ് ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ അവരുടെ അവകാശമെന്ന് പറയുന്നത് ആകെ സ്വത്തിൻ്റെ 1/6 ഭാഗവുമാണ്. ഇനി നിങ്ങളുടെ പിതാവിൻ്റെ പിതാവ് ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ ബാക്കി വരുന്ന സ്വത്തുക്കൾ മുഴുവൻ അദ്ദേഹത്തിലേക്ക് പോകും. ഇത് പെൺമക്കൾ മാത്രമുള്ള പിതാക്കന്മാർ മരണപ്പെടുമ്പോഴുള്ള ഒരു പ്രത്യേക സാഹചര്യമാണ്. നിങ്ങൾ രണ്ടോ അതിൽ കൂടുതലോ പെൺമക്കൾ ഉണ്ടായിരുന്നുവെങ്കിൽ നിങ്ങളുടെ അവകാശമെന്ന് പറയുന്നത് ആകെ സ്വത്തിൻ്റെ 2/3 ഭാഗമാണ്. എന്നാൽ നിങ്ങളുടെ സാഹചര്യത്തിൽ നിങ്ങൾ ഏക മകളാണ്, അതുകൊണ്ട് നിങ്ങളുടെ അവകാശമെന്ന് പറയുന്നത് ആകെ സ്വത്തിൻ്റെ പകുതിയാണ്, 50%. ഇനി നിങ്ങളുടെ വാപ്പ മരണപ്പെടുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ വാപ്പ ജീവിച്ചിരിപ്പില്ലായിരുന്നു എങ്കിൽ അദ്ദേഹത്തിന് ലഭിക്കേണ്ടിയിരുന്ന വസ്തുക്കൾ ലഭിക്കേണ്ടത്, അതല്ലെങ്കിൽ അവകാശം ലഭിക്കേണ്ടത് നിങ്ങളുടെ പിതാവിൻ്റെ സഹോദരങ്ങൾക്കാണ്. അടിസ്ഥാനപരമായിട്ട് ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങളുടെ ചോദ്യത്തിൽ ഇതൊന്നും വ്യക്തമല്ലാത്തത് കൊണ്ടാണ് ഈ കാര്യങ്ങൾ ഇതേപോലെ പറഞ്ഞത്. ഇനി നിങ്ങൾ ചോദിച്ചിരിക്കുന്നത് അത് പിതാവിൻ്റെ പേരിൽ നിന്ന് മാറ്റി എഴുതുവാനുള്ള പ്രൊസീജിയർ എന്തെല്ലാമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ പിതാവിൻ്റെ അനന്തരാവകാശികൾ ആരെല്ലാമാണ് എന്ന് വ്യക്തമാക്കി മനസ്സിലാക്കിയതിന് ശേഷം എല്ലാവരും ചേർന്നിരുന്നു കൊണ്ട് ഇതിനൊരു തീരുമാനമെടുക്കുക എന്നുള്ളത് തന്നെയാണ്. ആവശ്യമെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ തന്നെയുള്ള തലമുതിർന്ന ഏതെങ്കിലും വ്യക്തികളെ മധ്യസ്ഥന്മാരാക്കി വെച്ചുകൊണ്ട് പിതാവിന്റെ സ്വത്തുക്കൾ ഭാഗം വെക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. നിങ്ങൾ വ്യക്തമായൊരു ധാരണ എത്തിക്കഴിഞ്ഞാൽ അതിനുശേഷം എന്ത് ചെയ്യാം? നിങ്ങൾക്ക് ആധാരം എഴുതുന്ന ആരെങ്കിലും കൊണ്ടുവന്ന് അതിന് വേണ്ടുന്ന നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് രജിസ്റ്റർ ഓഫീസിൽ പോയി രജിസ്റ്റർ ചെയ്ത് നിങ്ങളുടെ ഓരോരുത്തരുടെയും പേരിലേക്ക് വസ്തുക്കൾ മാറ്റി എഴുതാവുന്നതാണ്. ഇതാണ് ഇതിനുള്ള പ്രൊസീജിയർ എന്ന് പറയുന്നത്. മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. Thank you, thank you very much.